D A പ്രവർത്തകർക്കും ഞാൻ ആദ്യമേ സ്വാഗതം ആശംസിക്കുകയാണ്. മാരാർജി മന്ദിരത്തിന്റെ പാലുകാച്ചൽ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. നമ്മൾ പുതിയ മന്ദിരത്തിലേക്ക് വരുമ്പോ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ താമര വിരിയിച്ചുകൊണ്ടായിരിക്കും അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ആ, നടക്കാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ നേതാവ് ശ്രീ സുരേഷ് ഗോപി അവറുകൾ കേരളത്തിലെ ജനങ്ങളുടെ അഭിമാനമാണ് ഇന്ന് കാത്ത് ഏഹ്, വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിജയം തീർച്ചയായിട്ടും കേരളത്തിൽ വരാൻ പോകുന്ന ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിനുള്ള അടിത്തറയാണ്, തുടക്കമാണ്. സുഹൃത്തുക്കളെ, ഈ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായിട്ടുള്ള പ്രകടനമാണ് ദേശീയ ജനാധിപത്യ സഖ്യം കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരു സീറ്റിലാണ് വിജയിച്ചതെങ്കിലും ഇരുപത് ശതമാനം വോട്ട് നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായി Bharatiya Janata Party N D A കേരളത്തിൽ നേടിയിരിക്കുന്നു. സംസ്ഥാനത്ത് ഇത്രയധികം മുന്നണികളുടെ പേരിൽ ധ്രുവീകരിക്കപ്പെട്ടിരിക്കുന്ന L D F U D F ധ്രുവീകരണം ശക്തമായിട്ടുള്ള പ്രബലമായ.
നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിക്ക്, എൻ ഡി എ സംഘത്തിന് എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും അകമഴിഞ്ഞ നന്ദി അറിയിക്കാനാണ് ആദ്യം ഞാൻ ആഗ്രഹിക്കുന്നത്. തൃശ്ശൂർ എന്ന് പറയുന്നത് ഒരുപക്ഷെ രാഷ്ട്രീയപരമായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കേരളത്തിൻ്റെ ഭൂപടത്തിൽ താമരയ്ക്ക് ഒരു സാധ്യതയും ഉണ്ടായിരുന്നില്ലാത്ത ഒരു മണ്ഡലമാണ്. അതൊരു പക്ഷേ ശ്രീശൻ മാഷ് ലക്ഷം കടത്തിയൊരു തുടക്കം കുറിച്ച് വച്ചെങ്കിൽ വളരെ ആക്സിഡൻ്റലായിട്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്നെ അവിടെ സ്ഥാനാർത്ഥിയായി. സത്യത്തിൽ എപ്പോഴും ഞാനൊരു പ്രോക്സി കാൻഡിഡേറ്റ് എന്ന നിലയ്ക്ക് മാത്രമാണ് അത് സ്വീകരിച്ചത്. എൻ്റെ നേതാക്കന്മാരെ ഞാൻ അനുസരിച്ചു. പക്ഷെ അതിനുവേണ്ടി ഞാൻ ഒരു പതിനാല് പതിനഞ്ച് ദിവസം അവൈലബിൾ കണ്ടിൻജന്റിനെ വെച്ച് അന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ തൃശ്ശൂർ തൃശ്ശൂരിലെ പ്രവർത്തകർക്ക് പോലും ആത്മവിശ്വാസത്തിൻ്റെ ഒരു ബലം മാത്രമാണ്, ഒരു കരുത്ത് മാത്രമാണ് എൻ്റെ ഒരു സാന്നിധ്യം അവിടെ നേടിക്കൊടുക്കാൻ സാധിച്ചത്. പക്ഷെ അത് വിജയത്തിലേക്ക് എത്താൻ എത്ര ദൂരമുണ്ടെന്നുള്ളത് അവർക്ക് നല്ല ധാരണയുമുണ്ടായിരുന്നു. ചില അട്ടിമറികളുടെ ഫലമായിട്ട് മാത്രമാണ് അന്ന് അവിടെ താമരയ്ക്ക് വിരിയാൻ സാധിക്കാത്തത്. ആ അട്ടിമറി നടത്തിയ പാർട്ടിക്കോ സംഘത്തിനോ ആണ് ഇന്ന് ഏറ്റവും വലിയ തിരിച്ചടി അവിടെ തൃശ്ശൂരിലെ ജനങ്ങൾ. നിങ്ങളൊക്കെ രാഷ്ട്രീയം അരാഷ്ട്രീയം എന്ന് പറയുന്ന രണ്ട് സെഗ്മെന്റാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നമുക്ക് അനലൈസ് ചെയ്യാൻ വേണ്ടി രണ്ട് സെഗ്മെന്റാണ്. രാഷ്ട്രീയം, നിങ്ങൾക്ക് താല്പര്യപ്പെടാൻ പറ്റാത്തത് അരാഷ്ട്രീയം. പക്ഷേ ഇത് അരാഷ്ട്രീയത്തിൻ്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്ന ഒരു തുടക്കമാണ് തൃശ്ശൂരിലെ ജനങ്ങൾ, ഞാൻ പറയും പ്രജാദൈവങ്ങൾ കുറിച്ചിരിക്കുന്നത്. ഇനി അത് തന്നെയായിരിക്കും കേരളത്തിനെ സംബന്ധിച്ച് ഇത്രയും കാലം വഞ്ചനാപരമായ അസത്യ പ്രചരണത്തിലൂടെ ഒരുപക്ഷെ താമര കടന്നു വരാനുള്ള വാതായനങ്ങളെല്ലാം അടച്ചു പൂട്ടി ജനങ്ങളെ അസത്യം പറഞ്ഞ് പ്രചരിപ്പിച്ച് വിശ്വസിപ്പിച്ച് അപകടമാണ് എന്ന് പറയുന്ന ഒരു സൂചന അവർക്ക് നൽകിക്കൊണ്ട് ഒരുപക്ഷെ ഭാരതീയ ജനതാ പാർട്ടിയെ അവരുടെ കൂടെയുള്ള ബി ഡി ജെ എസ് അടക്കമുള്ള എൻ ഡി എ സംഘാംഗങ്ങളെ മുഴുവൻ ഒരു തിരോധാനം കൽപ്പിക്കും പോലെ ദൂരെ നിർത്തിയിരുന്നു. ഇനി ഈ വിജയത്തെ നിങ്ങൾ അരാഷ്ട്രീയം എന്ന് തന്നെ വിളിക്കണം എന്നാണ് എൻ്റെ പ്രാർത്ഥന, എൻ്റെ ആഗ്രഹം. അരാഷ്ട്രീയം എന്ന് പറയുന്നതിന് പ്രസക്തിയുണ്ടെന്ന് വളരെ വ്യക്തമായിരിക്കുന്നു. ഇനി ഈ നിലയ്ക്ക് തന്നെയായിരിക്കും വ്യക്തി കേന്ദ്രീകൃതമായ തെരഞ്ഞെടുപ്പ് നയം കേരളത്തിലെ വോട്ടേഴ്സ് എന്ന തീരുമാനമായി എടുക്കുന്നുവോ അന്നവർ രാഷ്ട്രീയപരമായി തെരഞ്ഞെടുപ്പിലൂടെ വഞ്ചിക്കപ്പെടാത്ത ഒരു മലയാളി സമൂഹമായി ഉയർത്തെഴുന്നേൽക്കും എന്നാണ് എൻ്റെ വിശ്വാസം.